അപ്പോൾ ഇന്നും പതിവ് പോലെ ഒന്ന് Purchasing ഇന് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കെട്ടിയനും കൂടി ഇവിടെ സൗദിയിൽ ലുലുവിലോട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തി ട്രോളിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലോട്ട് മേടിക്കാനുണ്ട്. അപ്പോൾ ഒരു മാസത്തിനുള്ളത് ഉള്ളതാട്ടോ മേടിച്ച് കൂട്ടുന്നത്. പിന്നെ കഴിയുമ്പോൾ പിന്നീട് പോവാറാണ് മേടിക്കാൻ. അങ്ങനെ നമ്മൾ ഫിഷിൻ്റെ സെക്ഷനിലോട്ട് എത്തി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചിട്ടുള്ളത് കൂന്തളും മേടിച്ചു, ചെമ്മീനും മേടിച്ചു, അതുപോലെ തന്നെ അയിലയും മേടിച്ചു കേട്ടോ. പിന്നെ ചിക്കൻ്റെ സെക്ഷനിൽ നിന്ന് ഈ ഒരു ബോക്സ് ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കനും മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഫുഡ് കോർട്ടിലോട്ട് പോയി. ഫുഡ് കോർട്ടിലൊന്നും പറയാതിരിക്കാൻ വയ്യ, അടാറ് ഐറ്റംസൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പൊരി ഐറ്റംസൊക്കെ മേടിച്ചിട്ടോ. അതിലാ ബീഫിൻ്റെ ആ ഒരു റൗണ്ടിലുള്ള റോള് മേടിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരൊന്നും വായക്കൊള്ളാത്തതാണ്, അതുകൊണ്ടാട്ടോ പറയാത്തത്. പിന്നെ അത് തന്നെ പൊട്ടാറ്റോൻ്റെ ചീസിൻ്റെ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സമൂസൊക്കെ മേടിച്ചിട്ടോ. പിന്നെ അവിടുന്ന് പോയി കേക്കിൻ്റെയൊക്കെ സെക്ഷനിൽ നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ മാടി വിളിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ അങ്ങോട്ടൊന്നും ശ്രദ്ധ കൊടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇവിടുന്ന് ചിക്കൻ ടിക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊട്ടും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ കഴിച്ചിട്ട്. പിന്നെ കുറച്ച് എന്താണ് നാരങ്ങ മേടിച്ചു. പിന്നെ അതുപോലെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അവക്കാടോ മേടിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ചെക്കൻ്റെ ഫേവറേറ്റ് ആയിട്ടായിട്ടുള്ള കിഴങ്ങ്, അതിൽ ഏറ്റവും ഇഷ്ടമാട്ടോ ചേമ്പത്ത്. അപ്പോൾ ഈ ഒരു ബോക്സിന് തന്നെ മുന്നൂറ്റി സംതിങ് വരുന്നു. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിച്ചത് ഈ ഒരു ചെറിയൊരു ചക്ക പീസാട്ടെ. എന്ത് ഭംഗിയുള്ള കാണാൻ. ഇതിൻ്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. നാട്ടിലത്തെ എണ്ണൂറ്റി സംതിങ് വരുന്നുണ്ട് ഈ ചെറിയൊരു പീസ്. നാട്ടിലൊക്കെ ചക്ക ചീഞ്ഞ് നാശമായി പോവാറാണ്. ഇതൊക്കെ കാണുമ്പോൾ ഒന്ന് റെസ്പെക്റ്റ് ചെയ്ത് പോകും. പിന്നെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കറിവേപ്പില മേടിച്ചു, ചപ്പ് മേടിച്ചു. കറിവേപ്പിലയ്ക്ക് ഒരു റിയാലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ കിറ്റ്കാറ്റ് മേടിച്ചിട്ട്, കിറ്റ്കാറ്റ് ഇതിൻ്റെ ചെറിയ ബോക്സാട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് നട്ട്സൊക്കെ, പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പിസ്തയും അതുപോലെ തന്നെ ബദാമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ Purchasing ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീട്ടിലോട്ടുള്ള കുറേ ഐറ്റംസൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞു റൂമിലോട്ട് പോകാനുള്ള ടൈമായിട്ടുണ്ട്. അപ്പോൾ ഒരു കുഞ്ഞ് വ്ളോഗാട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.